ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മളിത് ഈ സോയാബീൻ വെച്ചിട്ടൊരു കിടിലൈറ്റം ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഒരു ചെറിയൊരു ചിക്കൻ കറി എന്ന് വേണമെങ്കിൽ പറയാം. ചിക്കൻ ഇല്ലാന്നേ ഉള്ളൂ, അതിന് പകരം സോയാബീൻ കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടേ ഉള്ളൊരു സമ്പ്രദായമാണ്, അമ്മമാർ അടുക്കള കയറി കഴിഞ്ഞാൽ പിള്ളേർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കലും പഠിക്കലും ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ അതിനിടയിൽ നന്നു മുന്നേ
6 ജില്ലകൾക്ക് അവധി. എറണാകുളം ഉണ്ട്. ജിങ്ക ചക്കട ജിങ്ക ജിങ്ക ചക്കട ജിങ്ക് ന്യൂസിൽ വായിച്ച ജിങ്ക ചക്കട ജിങ്ക ജിങ്ക ചക്കട ജിങ്ക. I I I.
വേണ്ട, ഞാൻ ദേ വോയിസ് ഓവർ കൊടുക്കുന്നതിനിടയിൽ നന്നു വന്ന് പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അതിൻ്റെ അവൻ്റെ സന്തോഷം കേട്ടോ, നാളെ ക്ലാസ് ഇല്ല എന്നുള്ളതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. എന്തായാലും ഞാൻ ദേ നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ കറി സോയാബീൻ, ഉരുളക്കിഴങ്ങ്, തക്കാളി, സവോള ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ദേ നന്നു മുന്നിൻ്റെ ഇടയിൽ ക്വസ്റ്റ്യൻ ചോദിക്കലും പഠിക്കലും ബഹളമയാണ്. അപ്പോൾ ദേ അതിനകത്തേക്ക് നമ്മൾ ചട്ടി വെക്കുക. അതിനകത്തേക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്താ വെച്ചാൽ ഒഴിച്ചതിന് ശേഷം സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അതിനിടയിൽ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ ഇത്. അതിങ്ങനെ കുതിർന്ന് വന്നിട്ടുണ്ടാകും. അപ്പോൾ 3-4 പ്രാവശ്യം പിഴിഞ്ഞ് നമ്മളിങ്ങനെ ഒട്ടും വെള്ളമില്ലാതെ പിഴിഞ്ഞ് കഴുകിയെടുക്കുക. വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഷാലോ ഫ്രൈ ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ അത്രയും അധികം വേണം. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഷാലോ ഫ്രൈ ചെയ്തിട്ടില്ല. എപ്പോഴും ഞാൻ ചെയ്യുന്നത് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്യും. അപ്പോൾ ഈ മക്ക് നമുക്ക് ഈ സോയാബീനൊരു മക്ക് ചൊവയുണ്ട്, അതങ്ങോട്ട് മാറിക്കിട്ടും. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ചെയ്തില്ല കേട്ടോ. കാര്യം നമുക്ക് വെളിച്ചെണ്ണ ഇത്തിരി ഷോർട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ 3-4 പ്രാവശ്യം കഴുകി നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. അപ്പോഴത്തേക്ക് എൻ്റെ സവോള വാടിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ തക്കാളി ഇട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്ത് എടുക്കാം കേട്ടോ. അതിനിടയിൽ ക്വസ്റ്റ്യൻ ചോദിക്കലും പഠിക്കലും ബഹളമായാണ്, ഒരു രക്ഷയില്ല, നമുക്ക് സ്വൈര്യം തരില്ല കേട്ടോ. ആ സമയത്താണ് അവന്മാർക്ക് പഠിക്കാൻ കുറേ ഉള്ളത്. അതിനാണ് ഞാൻ പാത്രം കഴുകുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതെൻ്റെ തക്കാളി ദേ സ്മാഷ് നന്നായിട്ട് ഇങ്ങനെ ഇതായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് മല്ലിപ്പൊടി കുറച്ചിട്ടു. അത് മല്ലിപ്പൊടി ഞാൻ ആദ്യം ഇങ്ങോട്ട് ഇളക്കും കേട്ടോ. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പച്ചപ്പ് അങ്ങോട്ട് ആ ഒരു മണം അങ്ങോട്ട് മാറിക്കിട്ടും. പിന്നെ ചിക്കൻ മസാല അല്ല, ഇത് മീറ്റ് മസാല കേട്ടോ. ചിക്കൻ മസാല ഇത്തിരി ടേസ്റ്റാണ്. എൻ്റെ ചിക്കൻ മസാല തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് മീറ്റ് മസാല ഇട്ടു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കേട്ടോ. മുളക് പൊടി ഞാൻ ചതച്ച മുളക് ഇട്ടു. അതുപോലെ തന്നെ ഇച്ചിരി കളറിന് അല്ലാത്ത മുളക് പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ നമ്മൾ സോയാബീൻ നേരത്തെ കഴുകി വാരി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കി കേട്ടോ. അപ്പോൾ സോയാബീൻ അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഷാലോ ഫ്രൈ ചെയ്യുന്നതിന് പകരം അതിനകത്ത് നന്നായിട്ട് കുറേ നേരം ഞാനിട്ടിങ്ങനെ ഇളക്കി കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആ പച്ച ചൊവ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. മെയിനായിട്ട് ഈ സോയാബീൻ ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇന്നുണ്ടാക്കിയ കറി അല്ലാട്ടോ ഇത്. ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച ആയിട്ട് ഉണ്ടാക്കിയ കറിയാണ്. അപ്പോൾ കുട്ടേട്ടന് ഞാൻ പറഞ്ഞില്ല, കുട്ടേട്ടൻ്റെ മാമ മരിച്ചതിൻ്റെ വാലായ്മ ഉണ്ടായിരുന്നു. വാലായ്മയല്ല, പെലയുണ്ടായിരുന്നു. അപ്പോൾ ആ പെല കാരണം ഇവർക്ക് നോണൊന്നും കൂട്ടാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരം ഞാനൊരു ചിക്കൻ കറി പോലെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇത് ശരിക്കും കുട്ടേട്ടനായിട്ടുള്ള കറിയാണ്. കൂട്ടത്തിൽ ഞങ്ങൾക്കും കറി കഴിക്കാമല്ലോ.
നമ്മളുടെ സോയാബീൻ നന്നായിട്ട് ഇങ്ങനെ വഴറ്റി, നന്നായിട്ട് അതിനകത്തിട്ട് ആ വെളിച്ചെണ്ണയിലും ആ സവോളയിലൊക്കെ ഇട്ട് നന്നായിട്ട് ആ ഗ്രേവിയിലിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് അതിങ്ങനെ നന്നായിട്ട് തിളപ്പിക്കും കേട്ടോ. ഇച്ചിരി അധികം വെള്ളം ഒഴിക്കും കേട്ടോ. കാര്യം ഇനി നമുക്ക് ഇതൊന്നൊന്ന് ഇച്ചിരി ഒന്ന് ആയി കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് ഇത് നമ്മളുടെ എന്താണ് ഉരുളക്കിഴങ്ങ്, നമ്മുടെ സോയാബീൻ ആയിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിനകത്തേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം തിളച്ചതിന് ശേഷം സിമ്മാക്കി വെച്ചിട്ട് നന്നായിട്ടിട്ട് തിളപ്പിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇതേ ആയിക്കൊണ്ടിരിക്കുകയാണ്. പൊടികൾ ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മുടെ ഗരം മസാലയും കൂടി ഇടുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. ഗരം മസാലേൻ്റെ തീർന്നിരിക്കുക കേട്ടോ. ഗരം മസാലയ്ക്കും ചിക്കൻ മസാലയ്ക്കും ഇവിടെ ഭയങ്കര ചിലവാണ് കേട്ടോ. ഇത് മൂടി വെച്ചതിന് ശേഷം ദേ സിമ്മാക്കി വെച്ച് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് സോയാബീനൊക്കെ വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്.
പഠിച്ചിട്ട് ഫോൺ കേടായി പോയിട്ടാ.
അപ്പോഴത്തേക്കും നന്നു വന്ന് പറയാണ്, അമ്മേ നല്ല മാഗിയുടെ മണം എന്ന്. എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നത് ആ മീറ്റ് മസാല ഇട്ടുകൊണ്ടാന്ന് തോന്നുന്നു, നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കറി ഉപ്പൊക്കെ നോക്കുകയാണ്, സൂപ്പറാണ്, ഉപ്പെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, എല്ലാം കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ, ഇത് ഞങ്ങൾക്കുള്ളതാട്ടോ, കുട്ടേട്ടനുള്ളതല്ല, ഈ സൂചിക്കൊഴുവ എന്ന് പറയും. അത് ഉണക്ക കൊഴുവയാണ്. അത് നന്നായിട്ട് ഇതുപോലെ 3-4 പ്രാവശ്യം കഴുകി വാരി വെക്കണം കേട്ടോ, പിഴിഞ്ഞ് വെക്കണം. എന്നിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് ഓയിലിലേക്ക് അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലേക്ക് അത് ഇട്ടിങ്ങനെ വറുത്തെടുക്കണം. വറുത്ത് മാറ്റിയതിന് ശേഷം ഉള്ളി ചതച്ചത്, മറ്റേ പച്ച വേപ്പില, ഇത് ഇടിച്ച മുളക് കേട്ടോ, ഇതെല്ലാം ഇച്ചിരി ഉപ്പും കൂടി അതിനകത്ത് ഇടണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ വാട്ടിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കൊഴുവുണ്ടല്ലോ അതങ്ങാടിട്ട് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊഴുവ വറുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കഴിക്കാൻ പറ്റാതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ സോയാബീൻ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്വന്തം സൂചി കൊഴുവ കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്നും മറക്കല്ലേ. പിന്നെ ഇന്നത്തെ കാഴ്ച ഇതാണ്. ആകാംക്ഷയോടെ ന്യൂസ് ഇതേ നോക്കിയിരിക്കുന്ന കേട്ടോ. ഈ കാണുന്ന ക്ലാസ് ഇല്ലയെന്ന് അറിഞ്ഞപ്പോൾ ഉള്ള സന്തോഷം, ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആട്ടോ ഞാൻ ആ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കളും സേഫായിട്ടിരിക്കുക. നാളെ ക്ലാസ് ഇല്ലയെന്ന് വിചാരിച്ച് ആരും മുറ്റത്തേക്കൊന്നും ഇറങ്ങരുത്, നല്ല മഴയാണ്. അപ്പോൾ ദേ നാളത്തെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയത്തില്ല, അതോർത്തിട്ട് എനിക്കിപ്പോഴേ ടെൻഷനായിട്ട്. അപ്പോൾ വീണ്ടും വരാം. അതായിരിക്കും. ബൈ.